ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ ചിക്കൻ കറിയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് വെളുത്തുള്ളി, 2 പച്ചമുളക്, പിന്നെ ഒരു പഴുത്ത തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, പിന്നെ കുറച്ച് കുരുമുളക്, കുറച്ച് മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അപ്പോഴേക്കും ചിക്കനാണിത്. ഒരു 3/4 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. എല്ലും ഒക്കെ ഉള്ള ഒരു കഷ്ണങ്ങളാണ് എടുത്തിട്ടുള്ളത്. സ്റ്റവിലൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചൂടായ ശേഷം ഉലുവയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഉലുവ ചെറുതായി മൂത്ത ശേഷം വെളുത്തുള്ളി, ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, വെളുത്തുള്ളി നീളത്തിൽ മുറിച്ചത് അതും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ ശേഷം ഒന്ന് ചെറുതായി ഒന്ന് കളറ് മാറുമ്പോൾ അതിലേക്ക് 2 ഉണക്കമുളക് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ശേഷം ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് മൂത്ത ശേഷം അതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായി ചെറുതായിട്ടല്ല അരിഞ്ഞിട്ടുള്ളത്, നീളത്തിൽ കട്ട് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ചെറുതായി ഒന്ന് എല്ലാതും നന്നായിട്ടൊന്ന് മൂത്ത ശേഷം അതിലേക്ക് 2 പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായി അരിഞ്ഞെടുത്തതാണ്. പിന്നെ കുറച്ച് വേപ്പിൻ്റെ ഇലയും കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ വഴറ്റിയെടുക്കാം. അപ്പോൾ വഴറ്റിയ ശേഷം അതിലേക്ക് ഒരു ചെറിയ തക്കാളി, അത് ചെറിയ പീസാക്കിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്,
അതൊന്ന് വഴറ്റി കൊടുക്കാം.
അതിനുശേഷം ഇനി അതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, കുരുമുളക് ഒന്ന് ചതച്ചെടുത്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാതും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ മസാല ഒക്കെ നന്നായിട്ട് അതിൽ പിടിക്കുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കഴുകി വൃത്തിയാക്കിയതാണ്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം, അതിൽ മസാല പിടിക്കുന്ന വരെ. ഇതിൽ സൗണ്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് വേറൊരു സൗണ്ട് ഇതിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം.
അപ്പോൾ ചിക്കനിലൊക്കെ നന്നായിട്ട് മസാല പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ആ ഓയിലൊക്കെ കിടന്നൊന്ന് ഇതായ ശേഷം അതിലേക്ക് പാകത്തിന് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അത് കുക്കറിലിട്ടിട്ട് വേവിക്കാനായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അധികം വെള്ളം കൂടണ്ട. അപ്പോൾ അത് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുക്കറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് മൂടി വെച്ചിട്ട് 2 വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമുക്ക് മിക്സിയുടെ ജാറിൽ തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്.
അതൊന്നിട്ട് കൊടുത്ത് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അടിച്ചെടുക്കാം.
ഒരു അര ഗ്ലാസ്സോളമാണ് വെള്ളം ഒഴിച്ചിട്ടുള്ളത്. അധികം വെള്ളം കൂടണ്ട. ഇനി അതൊന്ന് അരിച്ചെടുക്കാം. അടിച്ചെടുത്ത ശേഷമാണ് അരിച്ചെടുക്കണത്.
ചിക്കനൊക്കെ വിസിലൊക്കെ വന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തേങ്ങാപ്പാലിൽ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 15 അണ്ടിപ്പരിപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് കൊടുത്ത് കുറച്ച് മല്ലിച്ചപ്പും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ആ അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് അരയുന്നവരെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അത് കുക്കറിൻ്റെ വെയിറ്റൊക്കെ ഒന്ന് കളഞ്ഞ് മൂടി തുറന്ന് നോക്കാം. അപ്പോൾ അതാ നന്നായിട്ട് ചിക്കനൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ആ ചട്ടിയിൽ തന്നെ ഒഴിച്ച് കറിയൊക്കെ ഒന്ന് വറ്റിയ ശേഷം അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രുചിയാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കി കൂട്ടാൻ. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അതുപോലെ ചെറുതായിട്ടൊന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി അത് ഓഫ് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് കുരുമുളക് ചതച്ചതും പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നല്ല രുചിയാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും
ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം.